Hi all, Dr Danish സലീമാണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് അലർജിയെക്കുറിച്ചാണ്. ധാരാളം ആളുകളുടെ സംശയമാണ് അലർജി എങ്ങനെ പൂർണ്ണമായി മാറ്റാം. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അലർജി വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിൽ ബുദ്ധിമുട്ടുണ്ടാകും, ചൊറിച്ചിലുണ്ടാകും, കണ്ണ് ചുമക്കാം, മൂക്കിലാണെങ്കിൽ ജലദോഷം വരാം, മൂക്കടപ്പുണ്ടാവാം, ശ്വാസകോശത്തിൽ നമുക്ക് കഫമുണ്ടാവാം, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വീണ്ടും വീണ്ടും അത് ചിലപ്പം കൺട്രോൾ ആവാതെ ചിലപ്പോൾ ന്യൂമോണിയ വരെ ആകാം. പിന്നെ തൊലിപ്പുറത്താണെങ്കിൽ നമുക്ക് ചൊറിഞ്ഞു തടിക്കുക, ചൊറിച്ചിലുണ്ടാകുക, പല ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ദിവസം ദിനം പ്രതി അതിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അലർജി പൂർണ്ണമായിട്ടും മാറാൻ അലർജി എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. അതായത് നിങ്ങൾക്ക് അലർജി പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കേൾക്കുക. നമുക്ക് സൂര്യന് താഴെയുള്ള എന്ത് സാധനത്തോടും അലർജി വരാം. പക്ഷേ വളരെ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അലർജി കാരണക്കാരൻ. ഇപ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു പാറ്റ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നു, അല്ലെങ്കിൽ ഒരു പൊടി നമ്മൾ ശ്വസിക്കുകയാണ്. അപ്പോൾ ഒരു അലർജി നമ്മുടെ ശരീരത്തിൽ സാധാരണഗതിയിൽ നമ്മുടെ പ്രതിരോധ ശക്തിയുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു micro organism, bacteria, fungus, virus ഒക്കെ വരുമ്പോഴാണ് അതിൻ്റെ ആക്ടിവേഷൻ ഉണ്ടാകുകയും അതിനെ തോൽപ്പിക്കാനുള്ള ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് ഉണ്ടാക്കുന്നതും ഇങ്ങനെയുള്ള പാത്തോജൻസ് കയറുമ്പോഴാണ്. പക്ഷേ നമ്മൾ സാധാരണ ഈ സൂര്യന് താഴെയുള്ള എന്ത് സാധനത്തിനോട് അലർജി, ഇപ്പം ഞാൻ ഈ ഒരു ഇലയിൽ തൊട്ടു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ ഇതുമായിട്ടുള്ള ഒരു പ്രോപ്പർ ഇതില്ലെങ്കിൽ എന്തുണ്ടാവാം, എൻ്റെ ശരീരം ഇതിനെ ഒരു അലർജനായിട്ടായിരിക്കും കാണുന്നത്. ഇതൊരു അഡീഷണൽ അലർജനാണ്. അലർജനാവുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഒരു ഓവർ റിയാക്ഷൻ ഉണ്ടാവും. നമ്മുടെ പ്രതിരോധ ശക്തി ഈ അലർജിനോടുള്ള ഒരു ഓവർ റിയാക്ഷൻ കൊണ്ടുണ്ടാവുന്ന റിയാക്ഷനാണ് നമുക്ക് ഈ അലർജി ആയിട്ടുണ്ടാവുന്നത്. അപ്പോൾ over reaction of immune system in contact with an allergen ആണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് രണ്ട് പ്രോബ്ലംസ് ആണ് ഉണ്ടാകുന്നത്. ഒന്ന് സെൻസിറ്റേഷൻ ഓഫ് ആൻ അലർജനും പിന്നെ റിയാക്ഷൻ ഫേസ്. സെൻസിറ്റേഷൻ ഫേസിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു കോണ്ടാക്ട് വന്ന സമയത്ത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആക്ടിവേറ്റ് ആവും. ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ അകത്ത് മാക്രോഫേജസ് ഉണ്ട്, ലിംഫോസൈറ്റ്സ് ഉണ്ട്. അതെന്ത് ചെയ്യും, അത് ആൻറ്റിബോഡി സ്പെസിഫിക് ആയിട്ടുള്ള ഈ അലർജന് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബോഡി നമ്മുടെ ശരീരത്തിലുണ്ടാവും. അത് മാസ് സെൽസ് വഴി പുറത്തോട്ട് വരും. അപ്പോൾ ഈ രണ്ടാമത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ ഫേസ് ആണ്. റിയാക്ഷൻ ഫേസിൽ എന്ത് സംഭവിക്കും, ഈ ആൻറ്റിബോഡീസ് ഈ അലർജനെ തോൽപ്പിക്കാനായിട്ട് ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് റിലീസ് ആവും. ഈ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് കാരണമാണ് നമുക്ക് ജലദോഷവും അതുപോലെ ചൊറിച്ചിലും മൂക്കൊലിപ്പും എല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് സാധാരണ രീതിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് ഇതൊരു അലർജനായിട്ട് തോന്നുന്നത് കൊണ്ടാണ് എന്ത് പറ്റുന്നത്, നമ്മളിതിനെ നമ്മുടെ ശരീരത്തിൽ ഒരു അലർജി ആയിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ ഒരു പൊടി ശ്വസിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു പൂവിൻ്റെ മണം ശ്വസിക്കുന്ന സമയത്തോ ഒക്കെ നമുക്ക് അലർജി ഉണ്ടാകുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം നമുക്കിതെങ്ങനെ മാറ്റാം? ഇപ്പോൾ പുതിയ ആധുനിക ശാസ്ത്രത്തിൽ പുതിയ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഇമ്മ്യൂണോതെറാപ്പി എന്നാണ് അതിനെ പറയുന്നത്. എന്താണ് ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിനെ കൊണ്ട് പതുക്കെ ഈ ഒരു അലർജനെ നമ്മൾ പതുക്കെ നമ്മുടെ ശരീരത്തിനെ ഒരു ശീലമാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വാക്സിനേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? മിക്ക വാക്സിനേഷനും നമ്മുടെ ശരീരത്തിലോട്ട് ആ വൈറസ് കയറിയാൽ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകും. അപ്പം ആ നിർവീര്യമാക്കിയിട്ടുള്ള ചെറിയ ഒരു ഖണികമാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കുന്നത്. അതുപോലെ തന്നെ പവറില്ലാത്ത വളരെ കുറച്ച് എമൗണ്ട് ഓഫ് അലർജി നമ്മുടെ ശരീരത്തിലോട്ട് വീണ്ടും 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 ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. പോളിയോ അങ്ങനെയാണ്. പോളിയോ തുള്ളിമരുന്ന് കൊടുക്കുന്നത് അങ്ങനെയാണ്. നിർവീര്യമാക്കിയിട്ടുള്ള പോളിയോ വൈറസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എന്ത് പറ്റും? നമ്മുടെ ശരീരത്തിൽ ശരീരം തന്നെ ശരീരത്തിൽ ഓൾറെഡി അതിനൊരു റെസ്പോൺസ് ഉണ്ടാക്കി. അപ്പം ശരീരം ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കില്ല, ഒരു വൈറസ് ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് ഒരു പ്രോബ്ലം ഉണ്ടാകില്ല. അതുപോലെ തന്നെ നമ്മൾ ഡീസെൻസിറ്റൈസേഷൻ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീസെൻസിറ്റൈസേഷൻ ചെയ്യാൻ ഗ്രാജ്വലി നമ്മുടെ അലർജനെ നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കുക. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഏതാണ് അലർജി എന്ന് കണ്ടുപിടിക്കുക. ധാരാളം ടെസ്റ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. സ്കിൻ പ്രിക് ടെസ്റ്റ് ഉണ്ട്. ഏകദേശം 72ഓളം ടെസ്റ്റുകൾ നമുക്ക് ചെയ്ത് എന്താണ് നമ്മുടെ അലർജി എന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഫുഡ് അലർജിക്കുള്ള ടെസ്റ്റുകളുണ്ട്, ബ്ലഡ് ടെസ്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. അത് വെച്ച് ഏതാണ് അലർജി എന്ന് ആദ്യം കണ്ടുപിടിക്കണം. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെതിരെയുള്ള ഇമ്മ്യൂണോതെറാപ്പി ഉണ്ട്. അതായത് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് അതിനെ എത്തിച്ചു കൊടുക്കും. അതിപ്പം നാക്കിൻ്റെ അടിയിൽ വെക്കുന്ന ചെറിയ മരുന്നുകൾ പോലും ഇപ്പോൾ ഉണ്ട്, തുള്ളി മരുന്നുകളുണ്ട്. പിന്നെ അതുപോലെ ചെറിയ തൊലിയുടെ അടിയിൽ കൊടുക്കുന്ന ചെറിയ ഇഞ്ചക്ഷൻ അവൈലബിൾ ആണ്. എല്ലാം എഫക്റ്റീവാണ്. എൻ്റെ സുഹൃത്തുക്കളുടെ മക്കൾക്കെല്ലാം സ്ഥിരമായ അലർജിയുള്ള പല ആളുകളും ഈ ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് അവരുടെ അലർജി പൂർണ്ണമായിട്ടും മാറി. ഇപ്പം അലർജി വരുന്നതേ ഇല്ല. ആ പണ്ട് സ്ഥിരമായിട്ട് അലർജി വന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളോടും ഇപ്പം അലർജി വരുന്നില്ല. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇമ്മ്യൂണോതെറാപ്പി ഒരു പുതിയ സാധനമാണ്. ഒരു 80 മുതൽ 85% സക്സസ്ഫുൾ റേറ്റ് ആണ്. പൂർണ്ണമായിട്ടും അലർജി മാറ്റാൻ കഴിയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി. നമുക്ക് നാക്കിൻ്റെ അടിയിലും ഒരു മുട്ടായി പോലെയൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. സാധാരണ ഒരു 5 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള ആളുകൾക്കാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വളരെ സക്സസ്ഫുൾ ആയിട്ട് വരാറുള്ളത്. നമ്മളൊരു ആഴ്ചയിൽ 2 പ്രാവശ്യമാണ് ഈ മരുന്ന് കൊടുക്കുന്നത്. 6 മാസം വരെയൊക്കെ അടുപ്പിച്ച് കൊടുക്കും. ചിലപ്പോൾ ഒരു കുറച്ച് നാളോടെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. ഒരു 2-3 വർഷം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഇതിൻ്റെ അലർജിൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു മെത്തേഡ്. ഇതിൻ്റെ എക്സാക്റ്റിന് പല സ്ഥലങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു പുതിയ ട്രീറ്റ്മെൻറ്റാണ് ഇത്. കൂടാതെ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഏതാണ് അലർജി എന്ന് അറിയില്ല, കോസ്റ്റ് ബെയർ ചെയ്യാൻ പാടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഈ അലർജി എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതിനായിട്ട് നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു അലർജി ഡയറി എടുക്കുക. ഒരു ഡയറി എടുത്തതിന് ശേഷം നമുക്ക് അന്നന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എഴുതുക. അല്ലെങ്കിൽ ഏറ്റവും നല്ല പരിപാടി ഞാൻ എൻ്റെ പേഷ്യനോട് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അലർജിയായിട്ട് നിങ്ങൾ ഇപ്പം ഹോസ്പിറ്റലിൽ എത്തുകയാണ്, അല്ലെങ്കിൽ അലർജി തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പ് ഒരു 4-5 മണിക്കൂർ മുമ്പ് നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം ഓർത്തെഴുതാൻ പറയുക. എന്തെങ്കിലും പുതുതായിട്ട് ആഹാരം കഴിച്ചോ, ഏതെങ്കിലും പൗഡർ പുതുതായിട്ട് ഉപയോഗിച്ചോ, ഏതെങ്കിലും സ്പ്രേ പുറത്ത് ഉപയോഗിച്ചോ, ഏതെങ്കിലും പുതിയൊരു സ്ഥലത്ത് നമ്മൾ പോയോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഓരോന്നായിട്ട് നമ്മൾ ഒഴിവാക്കി നോക്കുക. ആദ്യം മൊത്തം ഒഴിവാക്കുക, എന്നിട്ട് ഓരോന്നായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കുക നമ്മുടെ ജീവിതത്തിലോട്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തിനോടാണ് അലർജി എന്ന് വളരെ വ്യക്തമായിട്ട് ടെസ്റ്റ് ഇല്ലാതെ പോലും കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആക്ച്വലി ഞാൻ പാലക്കാട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 12 വയസ്സുള്ള ഒരു കുട്ടി എപ്പോഴും അലർജിയായിട്ട് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ആ അമ്മയോട് ഞാൻ പറഞ്ഞു കൊടുത്തു, ഇതുപോലെ നമ്മൾ ബുക്ക് എടുത്ത് ഇങ്ങനെ ഒരു അലർജി ഡയറി എഴുതാൻ. അങ്ങനെ അത് ആ ഒത്തിരി എഴുതി, 2ഓ 3ഓ 4ഓ ദിവസമൊക്കെ എഴുതി എഴുതി അവസാനം കുട്ടിക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു, ഈ പായലാണ് അലർജി ഉണ്ടാകുന്നത്. കുട്ടി എപ്പോഴും കുളിക്കാൻ പോകുന്ന ആ ഒരു തടാകത്തിലാണ് കുളിക്കാൻ പോകുന്നത്. അവിടെ മൊത്തം പായലുണ്ട്. ആ പായലായിരുന്നു കുട്ടിക്ക് അലർജി. ആ പായൽ മാറ്റി കുട്ടി ആ ഒരു ശ്രദ്ധിച്ചപ്പോൾ തന്നെ ആ കുട്ടിയുടെ അലർജി പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് കഴിഞ്ഞു. അപ്പം ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മൾ ആൻറ്റിബയോട്ടിക്കും പല മരുന്നുകളും കഴിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകുന്നത്. അപ്പം ഈ ഒരു ബുക്ക്, അലർജി ബുക്ക് വെച്ച് തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ അലർജി ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. ചിലപ്പോൾ അലർജി ടെസ്റ്റിൽ കിട്ടണമെന്നില്ല. കാരണം അലർജി ടെസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു 5 ദിവസങ്ങൾ മരുന്നൊന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെ കഴിക്കാതിരുന്നാലേ നമുക്ക് പ്രോപ്പറായിട്ട് ആ അലർജി ടെസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് അലർജിക് ഡയറി. ഈ പറഞ്ഞ ഇമ്മ്യൂണോതെറാപ്പിയും ഒരു പുതിയൊരു കാര്യമാണ്. ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി. അപ്പോൾ ഇതിനെക്കുറിച്ചും വ്യക്തമായി അറിഞ്ഞിരിക്കുക. ഒരു പുതിയൊരു ട്രീറ്റ്മെൻറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. ധാരാളം ആളുകളിലോട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. ടേക്ക് കെയർ വരും.